So hey guys, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. ദേ നമ്മൾ പിന്നെയും വന്നിരിക്കുകയാണ് ഗൈസ് ഗ്രാനി ചാപ്റ്റർ വൺ ആയിട്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഗൈസ് നമ്മൾ ഗ്രാനി ഫുൾ കംപ്ലീറ്റ് ചെയ്താണ്, പിന്നെ എന്താണ്? ഓക്കെ, അപ്പം നമ്മൾ ഇന്ന് ഗ്രാനി വൺ നമ്മുടെ എക്സ്ട്രീം മോഡിട്ട് കളിക്കാൻ പോവാണ് ഗൈസ്. ഓക്കെ, ഡിഫിക്കൽട്ടി നമ്മൾ എക്സ്ട്രീം തേറ്റിട്ടുണ്ട് ഗൈസ്. എക്സ്ട്രീമിൽ ഡാർക്കർ ഉണ്ട്. ഓക്കെ, ഡാർക്കറും ഉണ്ട്, പിന്നെ കൂടാതെ എക്സ്ട്രാ ലോക്കും ഉണ്ട് ഗൈസ്. ഓക്കെ, അപ്പൊ എന്താകുന്നത് യാതൊരു പിടുത്തമില്ല ഗൈസ്. ഗ്രാനി വരുന്നത് എന്താ ഗൈസ്, മിന്നൽ മുരളി പവറിലായിരിക്കും വരാം. ഓക്കെ, എന്താകുന്നത് യാതൊരു പിടുത്തമില്ല. കുറച്ചും കൂടി എക്സ്ട്രാ ആയിട്ട് കുറച്ച് ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, അതാണ് ഏറ്റവും വലിയ ഇടങ്ങേറ്. സാധാ തന്നെ കുറച്ച് സീനാണ്, പക്ഷെ ഇതാണ് ഈ എക്സ്ട്രാ ലോക്കും ഉണ്ട്, പിന്നെ മൊത്തം ഭയങ്കര ഇരുട്ടും കൂടിയായിരിക്കും ഗൈസ്. ഓക്കെ, അപ്പൊ ഗ്രാനി എന്താ പറയുക, ദൂരത്തുനിന്ന് വന്നാൽ പോലും നമുക്ക് കണ്ണ് പോലും കാണാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. നമുക്ക് നോക്കാം ഗൈസ്. ഓക്കെ, എന്തായാലും എസ്കേപ്പ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. നമുക്ക് നോക്കാം. കണ്ട ഗൈസ്, ഇതാണ് ഗൈസ് ഇരുട്ട്. കണ്ടോ, നമ്മൾ അടുത്ത് പോയ വെളിച്ചമാവും, ദൂരെ പോയ ഇരുട്ടാവും. അതാണ് നമ്മുടെ അവസ്ഥ. ഓക്കെ ഓക്കെ ഇവിടെ ഒന്നുമില്ല. നൈസായിട്ട് ഇതങ്ങ് എടുക്കാം, ഇതങ്ങ് തുറക്കാം, ഇതിനകത്ത് കയറി ഒളിച്ചിരിക്കാം ഗൈസ്. നമ്മൾ ബുദ്ധിപൂർവ്വം വേണം ഗൈസ് കളിക്കാൻ എക്സ്ട്രീമിൽ. ഓക്കെ, കണ്ടോ, ഇതിൻ്റെയൊക്കെ ബെഞ്ചിൻ്റെ അടിയിൽ കയറിയിരിക്കുക, അങ്ങനെ വേണം ഗൈസ് നമ്മൾ ചെയ്യാൻ. ഓക്കെ, ഡയറക്റ്റ് പോയി കഴിഞ്ഞാൽ എന്തായാലും അമ്മച്ചി നമ്മളെ പെട്ടിയാക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഹാർഡ് വർക്ക് അല്ല ഗൈസ്, സ്മാർട്ട് വർക്കാണ് വേണ്ടത്. ഓക്കെ, അപ്പം അമ്മച്ചി താഴേന്ന് വരുമോ മേളിൽ നിന്ന് വരുമോ ഗൈസ്? അമ്മച്ചിയുടെ സ്പീഡ് ഒന്ന് നോക്കാം കേട്ടോ. ഞാൻ നൈസായിട്ട് അത് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. അമ്മച്ചി ഇപ്പം വരുമായിരിക്കും. സൗണ്ട് കേൾക്കുന്നുണ്ട്. പറപ്പിച്ചായിരിക്കും ഗൈസ് അമ്മച്ചി വരാൻ പോകുന്നു. ഓക്കെ, എന്ത് അമ്മച്ചി സ്പോൺ ആയില്ലെന്ന് തോന്നുന്നു ഗൈസ്. ഓക്കെ, നൈസായിട്ട് ഇതങ്ങ് എടുക്കാം. അവിടെ സൗണ്ട് കേട്ടല്ലോ, ഇപ്പൊ വരും തോന്നുന്നു. ആ അതെ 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 അതെ, എന്റെ മോനെ ഗൈസ് കണ്ടോ, ഈ ഫ്ലോറിൽ തന്നെ ഉണ്ടായിരുന്നടാ. നമ്മളിപ്പോ ഇറങ്ങിയിരുന്നെങ്കിൽ മയ്യത്തായനെ. അമ്മച്ചിയുടെ സ്പീഡ് നോക്കി ഗൈസ്, ഏതോ സ്പീഡ്, ഫ്ലാഷിന്റെ അമ്മൂമ്മയാന്ന് തോന്നുന്നു ഇപ്പൊ. നോക്കിക്കേ, ഏതോ സ്പീഡ്. എടാ പുള്ളിക്കാരത്തി മറ്റേ റൂമിൽ ഉണ്ടായിരുന്നടാ. നല്ല കാര്യം ഇപ്പൊ ഇറങ്ങാഞ്ഞേ. നമ്മൾ കേറി നേരെ എന്തുവാ, ഇല്ല കണ്ടിട്ടില്ല കണ്ടിട്ടില്ല. ഓക്കെ, നൈസായിട്ട് വേസ് എടുത്തു ഗൈസ്. നമ്മളറിയാലോ സ്പോണൊക്കെ കഴിയുമ്പോൾ നേരെ അപ്പുറത്തെ റൂമിലോട്ടാ പോവാ, പിന്നെ നമ്മൾ താഴോട്ട് പോവാ. അമ്മച്ചി എന്തായാലും താഴോട്ട് പോയിട്ടുണ്ട്. ഓ ഓ അടാ ഇപ്പുറത്തെ റൂമിലുണ്ടടാ, ഇപ്പുറത്തെ റൂമിലുണ്ട്, താഴോട്ടല്ല പോയേ. നോക്കട്ടെ, സത്യം പറഞ്ഞ പുള്ളിക്കാരത്തി എങ്ങോട്ടാ പോയേ? സീനില്ലെന്ന് തോന്നുന്നു. എഴുന്നേറ്റ് ഓടാം. എന്റെ പൊന്നോ, വന്ന് വന്നടാ, വാ വാ വാ.
ഓ എടാ തള്ളച്ചി ഇവിടെ വന്നടാ. കട്ടിലിനടി കേറിയില്ലായിരുന്നെങ്കിൽ നമ്മളിപ്പൊ വെട്ടിയായേനെ. എന്റെ മോനെ, പുള്ളിക്കാരത്തി ഇവിടെ വന്നടാ. നമ്മളതിനൊന്നും ശബ്ദം പോലും ഉണ്ടാക്കിയില്ലല്ലോ. ബേസ് ബോർഡ് എങ്ങാണ്ട് അനങ്ങാതെ നമ്മൾ വന്നേ, എന്നിട്ടും പുള്ളിക്കാരത്തി പൊക്കി നമ്മളെ. ഇവിടെ ഫ്രഞ്ച് ഇരിപ്പുണ്ട്, ഇതിനകത്ത് രണ്ടൊന്നുമില്ല. ഇതിലെ കൂടെ പോയാൽ പുള്ളിക്കാരത്തി പൊക്കും. പുള്ളിക്കാരത്തി ഫുൾ ട്രാപ്പിടിയില്ല. എന്തി എടാ, എന്തോ തട്ടി മുഞ്ചി. ഓ എന്തുവാടത്? എടാ താഴെ എന്തോ കിടപ്പുണ്ടാ, എന്തോ സാധനം, എന്തോ ക്യാൻ പോലത്തെ എന്തോ സാധനം കിടപ്പുണ്ട്. അവിടെ പോയി കഴിയുമ്പോ ഒരു എന്താ ഒരു മെറ്റലിന്റെ സൗണ്ട് കേൾക്കാം. ഇവിടെ എന്നോ സ്പീഡാടാ. ഞാനാണ് ഈ ടേബിളിൽ അടി കയറി ഒളിക്കാൻ പോയതാ. എന്താടാ എടാ, നമുക്കൊരു പവറും ഇല്ലല്ലോ. ഓക്കെ, നമുക്ക് ആദ്യം ചെയ്യേണ്ട പരിപാടി ഇത് അങ്ങ് ഉന്തിയിടുക, ഇതിനടി കയറിയിരിക്കുക. കാരണം പുള്ളിക്കാരി താഴെയാണോ മേളിലാണോന്ന് ഡൗട്ടാ, മനസ്സിലായോ? അതുകൊണ്ട് നമ്മൾ ഡയറക്റ്റ് ഇറങ്ങി കഴിഞ്ഞാൽ എന്തായാലും വെട്ടിയാവും. വരുന്നുണ്ട് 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 വരുന്നുണ്ട്. കണ്ടോ കണ്ടോ? എൻ്റെടാ, എടാ ഈ സമയത്ത് ഇറങ്ങി ഓടിയാലോ? വേണ്ട വേണ്ട.
Do you want to play hide and seek?
oh എടാ എപ്പറാ അതെങ്ങനെയാടാ നേരെ? ഓ ഗേസ്, അമ്മ മിന്നൽ മുരളിയാണ് ഗേസ്. ഓക്കെ, ഫ്ലാഷിന്റെ ആരല്ല, മിന്നൽ മുരളി അങ്ങനെയാണല്ലോ, എല്ലാ സാധനം എടുത്ത് വെക്കുമല്ലോ. മിന്നൽ മുരളിയാണ് അമ്മൂമ്മ. ആ പുള്ളിക്കാരത്ത് പോയോ എന്തോ. എടാ അവിടെയും ട്രാപ്പ് ഇട്ട്, ഇതിന്റെ ഇടയ്ക്ക് ട്രാപ്പും കൂടി കെട്ടിടണോ?
Do you want to play hide and seek?
oh അമ്മൂമ്മയുടെ ബേസ് ബാറ്റ് ഇവിടെ വരെ വന്നു. ആ ആ പുള്ളിക്കാരത്തി അങ്ങോട്ടാ പോന്നേ. പോയോ? നിനക്ക് നൈസ് എടുത്ത് ആട്ടോ വന്ന. ഓ അവിടെയും ട്രാപ്പ് ഇട്ടറാ. ഓടിത്തള്ള്. എന്ത് ചെയ്യും മല്ലയ്യ? ഒരു കാര്യം ചെയ്യാം, ഇങ്ങോട്ട് പോവാം. എന്നിട്ട് ഇവിടെ ശബ്ദം ഉണ്ടാക്കി നമുക്ക് കറങ്ങി പോവാം. Okay set. ഓടിക്കോ മല്ലയ്യ, തൊറ. ഓ ഷോർട്ട് ഗണിന്റെ പാട്ട് കിട്ടി. ഇടറാ, മാറ്റി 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 മാറ്റി. ഓക്കെ ഓക്കെ, പുള്ളിക്കാരത്തി ഇപ്പൊ ഇവിടെ വരും. എന്റെ പൊന്നോ, ജീവൻ വെച്ചുള്ള കളിയാണ് ഗൈസ്. ഓക്കെ, ഇവിടെ സ്പെഷ്യൽ കീ ഉണ്ട്. ഓക്കെ, ഇത് നൈസായിട്ട് മാറ്റിടാം.
Do you want to play hide and seek?
ഇതൊരു ഡ്രോപ്പ് ചെയ്യാം. നമ്മൾ ഇങ്ങനെ വേണം ഗൈസ് കളിക്കാൻ കേട്ടോ. സ്ഥലം മാറി സ്ഥലം മാറി ശബ്ദം ഉണ്ടാക്കി ശബ്ദം ഉണ്ടാക്കി പോകണം. പുള്ളിക്കാരത്തി ഇപ്പം ഇങ്ങോട്ട് വരും. അപ്പൊ നമ്മൾ കറങ്ങി പോകണം. എന്നിട്ട് അവിടെ ശബ്ദം ഉണ്ടാക്കിയിട്ട് തിരിച്ചു വരണം. ഇങ്ങനെ നമ്മൾ ബുദ്ധിപൂർവ്വമാണ് ഗൈസ് കളിക്കാൻ, മറ്റേതുപോലെ അല്ല. പുള്ളിക്കാരത്തി ഒറ്റയടിക്ക് അവിടെ എത്തും.
ഇപ്പൊ ഇവിടെ കണ്ടാണ്, ഇവിടെ അമ്മച്ചി കാണത്തില്ല, അവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, നൈസായിട്ട് ഇതങ്ങ് സൗണ്ട് ഉണ്ടാക്കാം. ഇപ്പൊ പുള്ളിക്കാരത്തി ഇങ്ങോട്ട് വരും. അപ്പൊ നമ്മൾ ഇതിലെ കൂടെ അങ്ങോട്ട് അപ്പുറത്ത് പോകണം. എന്നിട്ട് നമ്മൾ ഷോർട്ട് ഗണ്ണിൻ്റെ പാട്ട് കൊണ്ട് ആദ്യം സെറ്റ് ചെയ്യണം. എങ്ങനെയെങ്കിലും ഷോർട്ട് ഗൺ സെറ്റ് ചെയ്തിട്ട് അമ്മൂമ്മയുടെ തല അടിച്ചു പൊട്ടിക്കണം. അതാണ് എൻ്റെ ലക്ഷ്യം. ഓ, തള്ളിയിട്ടാ തീർന്നു. തള്ളി അറിയാതെ പോലും തള്ളിയിടാൻ പാടില്ല. ഓ മാൻ, മയ്യത്തായി. ഇതിനകത്ത് കയറിയിരിക്കാം. പുള്ളിക്കാരത്തി കാണുമോ എന്തോ. ഓ ഗൈസ്, കാറിൻ്റെ പുറകിലൊരു സാധനം ഉണ്ടല്ലോ, അത് നമ്മൾ അറിയാതെ താഴെ ഇട്ട് കേട്ടോ. ഇപ്പൊ വരും, ഇപ്പൊ വരും. ഇവിടെ കാറിനകത്ത് കയറി ഇരുന്ന് അടി കിട്ടുവോടാ? ഓ വന്നടാ. ഇല്ല ഇല്ല, സ്റ്റാർട്ടാക്കാൻ പറ്റത്തില്ലല്ലോ. ഇഷ്ടം പോലെ സാധനം. നമുക്ക് ഡോർ എസ്കേപ്പ് ചെയ്യാം, അല്ല ഏതെങ്കിലും ഒരു എസ്കേപ്പ് ചെയ്യാം. അന്ന എസ്കേപ്പ് ഇന്ന എസ്കേപ്പ് ഒന്നുമില്ല. ചിരിക്കുന്നോ നീ? ആ തോക്കൊന്ന് സെറ്റ് ആയിക്കോട്ടെ ഗൈസ്. തോക്ക് കിട്ടിയാലും പുള്ളിക്കാരത്തെ അടിക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, കാരണം അമ്മാതിരി സ്പീഡാ. പോയി പോയി പോയി. ഒരു പാർട്ട് കിട്ടി, ഒരു പാർട്ട്. ഓ പുള്ളിക്കത് ട്രാപ്പും കിണ്ടിയൊക്കെ അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ വല്ല പാട്ടുണ്ടോ? ഇല്ലടാ. ഇനി രണ്ട് പാട്ടും കൂടെ കിട്ടിയാലേ നമുക്ക് ഷോർട്ട് ഗൺ സെറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? ഓക്കെ ഓക്കെ, പുള്ളിക്കാരത്തിയെ ഇവിടെ ഇട്ട് നമുക്ക് ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ കഴിയും. ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും. കാണുവോ? എടാ ചീറ്റിങ് ചീറ്റിങ്. എടാ കേറിപ്പോയില്ലടാ, കേറിപ്പോയില്ലടാ. എടാ പുള്ളിക്കാരത്തിനാ കേറി പോകത്തെ. എനിക്ക് തോന്നുന്നു കേസ് എക്സ്ട്രീമിൽ ഇത് പറ്റത്തില്ലെന്ന് തോന്നുന്നു. അതോ ഞാൻ ഇട്ടേനെ പ്രശ്നമാണോ? പോയി പോയി പോയി. അവിടെ പക്ഷെ ട്രാപ്പ് ഉണ്ടോ അവിടെ ഇഷ്ടം പോലെ. അതാ വേറെ സീന്. അറിയാതെ ട്രാപ്പിൽ ആ അടുത്ത ട്രാപ്പ്. യാർ ഇവര് ട്രാപ്പ് ഛർദിക്കുവാണോടാ? എത്രാമത്തെ ട്രാപ്പ് ഇതിടുന്നേ? എന്റെ പൊന്നെ, നമ്മൾ സൂക്ഷിച്ച് പോയില്ലേല് സീനാകും. കാരണം പുള്ളിക്കാരത്തെ ട്രാപ്പ് ഇവിടെ മൊത്തം ഛർദിച്ചിട്ടിരിക്കുവാ. നോക്കട്ടെ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോന്ന്. ഇല്ല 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 ഇല്ല. നൈസായിട്ട് വാ, നൈസായിട്ട് വാ. ഓക്കെ ഗൈസ്, സേഫാണ്. ഇനി നമുക്ക് ഇവിടെ വന്നിട്ട് ശബ്ദം ഉണ്ടാക്കണം. മേളിൽ കൊണ്ടൊരു സ്പൈഡർ കീ അവിടെ കൊണ്ട് യൂസ് ചെയ്യണം. സ്പൈഡർ കീയും പോട്ടെ, special key. Okay okay okay. പുള്ളിക്കാരത്തി ഇവിടെ ഉണ്ടെങ്കിൽ തീർന്നു കേട്ടോ. ഒറ്റ തുറക്കലായിരിക്കും പുള്ളി. പുള്ളിയും പോട്ടെ, പുള്ളിക്കാരത്തി. ഓക്കെ ഓക്കെ, സെറ്റ്. സേഫാ സേഫാ. അവിടെ എക്സ് ഓ വന്നടാ. ആ ഡോർ തുറക്കുവോ അവിടെ? ആ തുറന്ന് തുറന്ന്. എൻ്റെ പൊന്നെ, ഇവിടെ വല്ല ട്രാപ്പും കിണ്ടി വല്ലതും ഉണ്ടോ എന്തോ. ഓക്കെ, ഇവിടെ സ്ലെൻഡറിന് മറ്റേ ബുക്കുണ്ട്. ഓ ചത്ത് ചത്ത്.
ചത്തു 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 ചത്തു. മയ്യത്തായി മയ്യത്തായി മയ്യത്തായി. തുറ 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 തുറ. ഓക്കെ, ഇവിടെ മറ്റേ എട്ടുകാലുണ്ട് ഗൈസ്. ഈ എട്ടുകാലി കണ്ടുമ്പോൾ ഈ ഇരുന്നാ മതി ഗൈസ്. ഓക്കെ, അപ്പോൾ അത് പിന്നെ ഒന്നും ചെയ്യത്തില്ല. ഓ കണ്ടോ കണ്ടോ, ഇരുന്നാ പിന്നെ എട്ടുകാലി ഒന്നും ചെയ്യത്തില്ല. ഇതിനകത്തെന്താ? Bird seed. Okay, bird seed കിട്ടി. പുള്ളിക്കാരത്തി ഇപ്പം ഇറങ്ങി വരുമോ എന്തോ. ഓക്കെ, സീനില്ല സീനില്ല. ഓക്കെ, തള്ളി തറയിട്ടോ. ഓക്കെ, ഇത് ഡ്രോപ്പ് ചെയ്യാം. ഇപ്പൊ പുള്ളിക്കാരത്തി ഇങ്ങോട്ട് വരും. ഓ അവിടെ ഇതിലെ കൂടെ ചാടാൻ സീനാടാ. കാരണം ചാടുമ്പോ ഒരു ആനിമേഷൻ ഉണ്ട്, അത് സീനാ. ആടാ അവിടെ സീനാവുമല്ലോ. ഇത് പതുക്കെ അങ്ങനെ തള്ളി, ഇത് മാത്രം തള്ളിയിടാൻ വലിയ സ്കോപ്പ് ഉണ്ടോ? ആ സൂപ്പർ സൂപ്പർ, പെട്ടിയായി. ഓ എന്റെ പൊന്നെ. ഓക്കെ, അമ്മൂമ്മ പോയിട്ടുണ്ട്, അമ്മൂമ്മ പോയിട്ടുണ്ട്, അമ്മൂമ്മ പോയിട്ടുണ്ട്. സേഫാണ്, ഇറങ്ങി ഓടാം. ഒന്നും തള്ളി തറയിടല്ല്, ഒന്നും തള്ളി തറയിടല്ല്. ഓക്കെ ഓക്കെ, ഇത് മൊത്തം എന്താ? ബാറ്ററി. ഓക്കെ, എന്തായാലും ഞാൻ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതിനകത്തൊന്നുമില്ല, ഇതിനകത്തൊന്നുമില്ല, ഇതിനകത്തോ? ഓ ഗൈസ്, ഓ എന്തുവാണ് ഇത്? ഡേ ഫോർ. ഇനി നമുക്ക് ഒറ്റ ദിവസം കൊണ്ടുള്ള കേസ്. ഓക്കെ, ഡേ ഫൈവ് വരെയാണ് ഇതിനകത്തുള്ളത്. അപ്പം ഇവിടെ ഷോർട്ട് ഗണ്ണിന്റെ ഒരു സാധനം നമുക്ക് കിട്ടിയിട്ടില്ല ഗൈസ്. ഓക്കെ, നമുക്ക് തണ്ണിമത്തൻ കിട്ടിയായിരുന്നു. അതിനകത്ത് എന്ത് കാണുമെന്ന് എനിക്കറിയത്തില്ല. തണ്ണിമത്തൻ അവിടെ കൊണ്ടുപോയി മുറിക്കുമ്പോൾ അറിയാലോ, പിന്നെയും ശബ്ദം വരും. പുള്ളിക്കാരത്തി അടിച്ച് തല പൊളിക്കും. ഞാൻ ഇപ്രാവശ്യം ഇറങ്ങി ഓടി, പുള്ളിക്കാരത്തി പുറകെ ഉണ്ട്. ഞാൻ ഈ ടേബിളിൻ്റെ അടിയിൽ കയറി ഒളിച്ചിരിക്കാനാണ് കേസ് പ്ലാൻ ചെയ്തത്, പക്ഷെ നടന്നില്ല. കേസ് പുള്ളിക്കാരത്തി താഴെ നിന്നാണോ മേളിൽ നിന്നാണോ വരുന്നത്? രണ്ട് സ്ഥലത്തൊന്നും വരുവാടാ. ഏതെങ്കിലും ഒരു സ്ഥലത്തൂടെ പുള്ളിക്കാരത്തിക്ക് വന്നാൽ പോരെ. പക്ഷെ എൻ്റെ പൊന്നോ ഗൈസ്, എക്സ്ട്രീമിൽ ഈ എന്താ ചില ചില ആൾക്കാർ എസ്കേപ്പ് ചെയ്യുന്ന കാണാം, ചില യൂട്യൂബേഴ്സ്. അവരെയൊക്കെ സമ്മതിക്കണം കേട്ടോ. അതൊക്കെ അവർ ശരിക്കും എസ്കേപ്പ് ചെയ്യുന്നതാണോ അതോ വല്ല ഫയൽ വെച്ച് എസ്കേപ്പ് ചെയ്യുന്നതാണോ പറയാൻ പറ്റത്തില്ല. ചില ഫയലുണ്ട് ഗൈസ് നമുക്ക് ഈ ഗ്രാനി കാണാതിരിക്കാനും പിന്നെ നമുക്ക് സൂപ്പർ പവർ കിട്ടാനും അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഗ്രാനി കാണാതിരിക്കാൻ വേണ്ടി പ്രാക്ടീസ് മോഡ് ഇട്ടാൽ മതി. അല്ലാതെ ഉണ്ട് ഗൈസ്. ഓക്കെ, എക്സ്ട്രീമിൽ ഇട്ടാലും. ഇപ്പം ഇറങ്ങിയാലോ? വേണ്ട. കണ്ടോ കണ്ടോ, പുള്ളിക്കാരത്തി കണ്ടോ നമ്മളെ.
പുള്ളിക്കാരത്തി പോയി കഴിയുമ്പോൾ നമുക്ക് പോവാം. അവിടെ നിന്ന് നമുക്ക് തണ്ണിമത്തനുണ്ട്. ബാറ്ററി ബാറ്ററി എടുക്കണ്ട കേസ്, എന്തായാലും നമുക്ക് കാർ എസ്കേപ്പ് ചെയ്യാൻ പറ്റത്തില്ല, അത് ഭയങ്കര ടഫാ. അയ്യോ എടാ, മറ്റേ സ്പൈഡർ ഏഞ്ചലിന് അപ്പൊ എന്നാ സ്പീഡായിരിക്കും. നമ്മൾ താഴോട്ട് പോയില്ല, കാരണം അവിടെ കൊണ്ട് ബുക്ക് വെച്ചാലേ ചാവി കിട്ടത്തുള്ളൂ. നമ്മൾ ബുക്ക് നമ്മൾ എവിടെ കണ്ടായിരുന്നു, പക്ഷെ നമ്മൾ ബുക്ക് എടുത്തില്ല. ഇപ്പൊ പുള്ളിക്കാരത്തി പോയി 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 നമുക്ക് അപ്പുറത്തെ റൂമിലോട്ട് പോവാം. നമ്മൾ അപ്പുറത്തെ റൂമിലൊക്കെ നോക്കിയായിരുന്നു, ഇല്ലല്ലോ, ഇല്ലെന്നാ തോന്നുന്നത്. ഓ പുള്ളിക്കാരത്തി പിന്നെ ഛർദിക്കാൻ തുടങ്ങി. ആ ചത്ത് ചത്ത്. എടാ അത് അവിടെ എന്ത് ശബ്ദമാ വന്നേ? അവിടെ എന്ത് ശബ്ദമാ വന്നെന്ന് എനിക്കറിയത്തില്ല. അത് തുറന്നപ്പം ശബ്ദം വന്നു. ഓ എടാ ഇത് വേറെ ഗൈസ്, നമ്മള് മേളിൽ നിന്ന് താഴെ ഇട്ട് കൊല്ലുമായിരുന്നല്ലോ, ഇതെന്തോ വേറെ ഇതാ. ഓ എടാ അമ്മൂമ്മ ദേ നമ്മള് വണ്ടി ഇടിപ്പിച്ച് കൊല്ലാൻ പോകുന്നു. എന്റെ പൊന്നെ എടാ അമ്മൂമ്മ സീന്. ഓ ഓ ഗൈസ് ഷെന്റെ എടാ അതെന്ത് ഈ ക്രൂര ഇതാണ് ഗൈസ്. നമ്മളെ മറ്റേ മേളിൽ നമ്മളെ അടിച്ച് താഴെ ഇടുമ്പോ അമ്മൂമ്മനെ ട്രാപ്പിലിടുകണ്ട, ഈ ട്രാപ്പിൽ ഒന്ന് വീഴും. പക്ഷെ പുള്ളിക്കോടത്ത് ഇപ്രാവശ്യം ഉണ്ടോടാ എക്സ്ട്രീമിൽ ഭയങ്കര ഇതാ. അവിടെ എക്സ്ട്രീമിലൊക്കെ രക്ഷപ്പെടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഗൈസ്. എലി പോലെ ഫയലും കയറ്റി എന്താ എസ്കേപ്പ് ചെയ്യേണ്ടി വരും. സോ ഗൈസ് അപ്പോൾ ഇന്നത്തെ തീരെ എടുത്തുള്ളൂ. സോ വീഡിയോ ഇഷ്ടം ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ആരെങ്കിലും എക്സ്ട്രീമിൽ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഹാൻഡ്സ് ഓഫ് ഗൈസ്, ഒന്നും പറയില്ല. സോ ഗൈസ് അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ റോട്ട് ത്രീ കെ ആണ്. പിന്നെ കുറച്ച് ഗെയിംസ് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം ഗൈസ്. ഓക്കെ, നല്ല ഗെയിംസ് ഉണ്ടെങ്കിൽ സജസ്റ്റ് ചെയ്യാം. സോ ഗൈസ് അപ്പം അടുത്തൊരു വീഡിയോ. So bye bye.